Hi guys, welcome to Kutty story. നെതന്യാഹുവിന്റെ വിമാനത്തെ ലക്ഷ്യമാക്കി ഹൂതികൾ തൊടുത്ത ബാലിസ്റ്റിക് മിസൈൽ ടെൽ അവീവിന്റെ ആകാശത്ത് തകർത്ത് israel അയൺ ഡോം. ഹിസ്ബുള്ളയുടെ വേര് പറിച്ചപ്പോൾ ഹൂതികളെ ഇറക്കി ഇറാന്റെ മരണക്കളി. ഇസ്രായേലിന് ഇനി തലവേദനയാവുക ഹൂതികളോ? ജെറുസലേം. ഇസ്രായേലിന് പുതിയ വെല്ലുവിളിയായി ഹൂതികൾ. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വകവരുത്താൻ ഹൂതികളെ ഇറക്കുകയാണ് iran. നെതന്യാഹുവിന്റെ വിമാനത്തെ ലക്ഷ്യമാക്കി ഹൂതികൾ തൊടുത്ത ബാലിസ്റ്റിക് മിസൈൽ ടെൽ അവീവിന്റെ ആകാശത്ത് തകർത്ത് israel അയൺ ഡോം പ്രതിരോധ കരുത്ത് ലോകത്തിന് കാട്ടിക്കൊടുത്തു. ഹിസ്ബുള്ളയുടെ വേര് പറിച്ചപ്പോൾ ഹൂതികളെ ഇറക്കി ഇറാന്റെ മരണക്കളി തുടരുകയാണ്. ഇസ്രായേലിന് ഇനി തലവേദനയാവുക ഹൂതികളോ എന്ന ചോദ്യമാണ് സജീവം. ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിലേക്ക് മടങ്ങുന്നതിനിടെ ടെൽ അവീവ് വിമാനത്താവളത്തിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവെന്ന് ഹൂതി വിമതർ അവകാശപ്പെടുന്നു. യമനിൽ നിന്ന് മിസൈൽ തൊടുത്തുവിട്ടതിന് ശേഷം വലിയ സ്ഫോടനങ്ങൾ കേട്ടതായി israel സൈന്യം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ മിസൈലുകളെ എല്ലാം അയൺ ഡോം തകർത്തു. ലെബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയെ മൂന്ന് പതിറ്റാണ്ടിലേറെ നയിച്ച ഹസൻ നസ്രള്ളയെ ശനിയാഴ്ച പുലർച്ചെ ബൈറൂത്തിലെ വ്യോമാക്രമണത്തിൽ israel വധിച്ചിരുന്നു. ഇതാണ് ഹൂതികളെ പ്രകോപിച്ചത് പ്രകോപിപ്പിച്ചത്. റോക്കറ്റ് ആക്രമണങ്ങൾ, മോർട്ടറുകൾ, പീരങ്കി ഷെല്ലുകൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ U A V എന്നിവയെ നേരിടാൻ ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള ഭൂമിയും ആകാശവും തമ്മിലുള്ള ബന്ധിപ്പിച്ചിട്ടുള്ള ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ് അയൺ ഡോം സിസ്റ്റം. രണ്ടായിരത്തി ആറിലെ ലെബനൻ ആക്രമണത്തിൽ അനേകം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണമാണ് സ്വന്തമായി വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് അയൺ ഡോം സംവിധാനം ഇസ്രായേലിനെ സംരക്ഷിച്ചു തുടങ്ങിയത്. ഇതുതന്നെയാണ് ഇപ്പോൾ ഹൂതികളുടെ ആക്രമണത്തെയും ചെറുത്തത്. ലോകത്തെ ഭീതിപ്പെടുത്താൻ നസ്രള്ള ഇനിയില്ലെന്ന ആമുഖത്തോടെ israel സൈന്യമാണ് മരണവാർത്ത അറിയിച്ചത്. പിന്നീടത് ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചു. തങ്ങളുടെ സെക്രട്ടറി ജനറൽ നസ്രള്ള തന്റെ സഹരക്തസാക്ഷികളോടൊപ്പം ചേർന്നുവെന്നും ഹിസ്ബുള്ള phalastine-നെ പിന്തുണച്ചുകൊണ്ട് ശത്രുവിനെതിരെ വിശുദ്ധയുദ്ധം തുടരുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ഇതോടെ iran പ്രത്യാക്രമണം നടത്തുമെന്നും വിലയിരുത്തി വിലയിരുത്തലെത്തി. അതിനിടെയാണ് ഹൂതികൾ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചതും. ഇതിനിടെ ഇസ്രായേലും ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം കനക്കുന്ന സാഹചര്യത്തിൽ കരുതൽ സേനാംഗങ്ങളോട് ജോലിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ട് israel സൈന്യം പ്രതിരോധ കരുത്ത് കൂട്ടുകയാണ്.
കരുതൽ സേനാംഗങ്ങളുടെ മൂന്ന് ബറ്റാലിയനുകൾ സ്ഥാപിക്കുമെന്ന് സൈന്യം അറിയിച്ചു. കരയുദ്ധ സാധ്യതയുള്ളതിനാൽ പരിശീലനത്തിനായി രണ്ട് ബി ഗ്രേഡ് പട്ടാളക്കാരെ വടക്കൻ ഇസ്രായേലിലേക്ക് അയച്ചതിന് പിന്നാലെയാണ് പുതിയ തീരുമാനം. ശനിയാഴ്ച അതിശക്തമായ വ്യോമാക്രമണമാണ് തെക്കൻ ലെബനനിലെ ബൈറൂത്തിലും കിഴക്കൻ ലെബനനിലെ ബേക്ക താഴ്വരയിലും israel നടത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ലെബനൻ തലസ്ഥാനമായ ബൈറൂത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. വടക്ക് മധ്യ israel ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും ആക്രമണം ശക്തമാക്കി. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിൽ iran ശക്തമായ ബന്ധങ്ങളെന്ന ആരോപണവുമായി അമേരിക്ക നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ആയുധങ്ങൾ നൽകിയും തന്ത്രങ്ങൾ പകർന്നും യമൻ ആസ്ഥാനമായുള്ള റിബൽ ഗ്രൂപ്പിനെ ടെഹ്റാൻ പിന്തുണയ്ക്കുകയാണെന്ന് വൈറ്റ് ഹൗസ് കുറ്റപ്പെടുത്തിയിരുന്നു. ഇതേ ഗ്രൂപ്പാണ് ഹിസ്ബുള്ളയെ തകർത്ത ഇസ്രായേലിനെതിരെ iran ആയുധമാക്കുന്നത്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തളച്ച ഇസ്രായേലിന് പുതിയ വെല്ലുവിളിയാണ് ഹൂതികൾ. നെതന്യാഹുവിനെ വകവരുത്താനുള്ള ഹൂതികളുടെ നീക്കത്തെ israel ഗൗരവത്തോടെയാണ് എടുക്കുന്നത്. ചെങ്കടൽ മേഖലയെ അസ്ഥിരപ്പെടുത്തി ഹൂതികൾ ഏറെയായി തുടരുന്ന പ്രവർത്തനങ്ങൾക്ക് ദീർഘകാലമായി സഹായം നിലനിൽക്കുന്നുണ്ടെന്നും ലോകത്തിന്റെ കൂട്ടായ നടപടി ഇതിനെതിരെ ആവശ്യമാണെന്ന് അമേരിക്ക അടക്കം നേരത്തെ പറഞ്ഞിരുന്നു. ഇറാന്റെ കെ എ എസ് ഫോർ ഡ്രോണുകളും ഹൂതികൾ ഉപയോഗിക്കുന്ന ആളില്ലാ പേടകങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്ന് iran Houthi മിസൈലുകൾക്കിടയിൽ സാമ്യമുണ്ടെന്നും നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. തലസ്ഥാനമായ തലസ്ഥാന നഗരമായ സൻആ അടക്കം യമനിലെ ഏറെ പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഹൂതികൾ ചെങ്കടൽ വഴിയുള്ള നിരവധി ചരക്കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. israel ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ റാഞ്ചുകയും ചെയ്തു. ഗാസയിലെ ഇടപെടലിൽ പ്രതിഷേധിച്ച് israel ഉടമസ്ഥതയിലുള്ളതും ഇസ്രായേലിലേക്കും തിരിച്ചു പോകുന്നതുമായ കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണം കടുപ്പിച്ചതോടെ സൂയസ് കനാലിന്റെ വരുമാനത്തിൽ വൻ ഇടിവ് ഉണ്ടാവുകയും ചെയ്തു. മുൻവർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ വരുമാനം ഏഴ് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറായി കുറഞ്ഞു. കഴിഞ്ഞ വർഷം ഒമ്പത് പോയിന്റ് നാല് ബില്യൺ ഡോളറായിരുന്നു വരുമാനം. ഇത്തവണ രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ അഥവാ പതിനെട്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ ഇടിവാണ് നേരിട്ടത്. യമൻ കേന്ദ്രമായ ഹൂതികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലി ബന്ധമുള്ള മിക്ക കപ്പൽ കമ്പനികളും ബദൽ മാർഗങ്ങളിലൂടെ ആയിരക്കണക്കിന് കിലോമീറ്റർ അധികം സഞ്ചരിച്ച് ചുറ്റിവളഞ്ഞാണ് ഇപ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ചായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കപ്പലുകളായിരുന്നു കനാൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ കപ്പലുകളുടെ എണ്ണം ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ടായി കുറഞ്ഞു. ഗാസക്കെതിരായ യുദ്ധം israel നിർത്തുന്നതുവരെ ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾക്കുനേരെ തങ്ങളുടെ ആക്രമണം തുടരുമെന്ന് iran അനുകൂല ഹൂതി സംഘടന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് ലെബനനിലും israel ഇടപെടൽ നടത്തിയത്. ഇതോടെ ഹൂതികൾ കൂടുതൽ ആക്രമണം നടത്താൻ സാധ്യത കൂടി.